നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ വെക്കണേ?
എല്ലാം സെപ്പറേറ്റ്.
സെപ്പറേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെ?
പച്ചക്കറി, ഫ്രൈ, ചപ്പാത്തി, ചോറ്.
അപ്പൊ ഇവരെ ജീവിതം അടിപൊളി കേട്ടാണ്. എന്റെ പൊന്നെണ്ണ, നമുക്ക് നേരെ സമയത്തിന് ആകാറയില്ല. ഇനി ഞങ്ങൾ ഇവർ നാടൻ കോഴി എന്ന് പറയുന്നത്, പക്ഷേ നാടൻ കോഴിയാണിത്. എന്തായാലും ഞങ്ങൾ ഒന്നും കാണാനില്ല കേട്ടാ. എനിക്ക് തോന്നുന്നത് ഒരു ചപ്പാത്തി വന്നിട്ട് ഒരു കാ കിലോ വെയിറ്റ് വരും. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ എന്റെ സ്വന്തം നാടായ നെയ്യാറ്റിൻകര അമരവിള പാലത്തിന്റെ കീഴെയാണ് നിൽക്കുന്നത്. ഞങ്ങൾ എന്റെ അടുത്ത് നിൽക്കുന്നതെല്ലാം നമ്മളെ കേരളത്തിലുള്ള ആൾക്കാരേ അല്ല. അവരുടെ എല്ലാ വർഷവും എന്ത് പറയും, നമ്മുടെ നാട്ടിൽ മീൻ പിടിക്കാൻ വരുന്ന ആൾക്കാരാണ്. അപ്പൊ പുള്ളിയുടെ പേര് വന്നിട്ട് ഗണേഷ് ബ്രോയാണ്. എത്ര ദിവസം ഇവിടെ വന്നിട്ട്?
5 ദിവസമായി.
5 ദിവസമായി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇവരെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവരെന്തായിരുന്നാലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ മീൻ പിടിച്ച് ഇവിടെ തന്നെ പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇവിടെ വന്നതാണ്. വന്നപ്പോൾ ഇവിടെ മീനൊക്കെ വെച്ച് കഴിഞ്ഞു. ചെയ്യാനുള്ള ഇനി ഇനി ചോറ് വെക്കാൻ പോകുന്നുണ്ട്.
ചോറൊക്കെ വെക്കാൻ പോകുന്നു.
വേറെ എന്തൊക്കെയാണ്?
വേറെ അത് കറിയെല്ലാം വെച്ച് വേറെ ഫ്രൈ ആക്കും.
അടുത്തിന് മീൻ ഫ്രൈ ഉണ്ട്. അത് നമ്മൾ ഇവിടുത്തെ മീനിനെ ഇവര് ഫ്രൈ ചെയ്യുന്നതാണ്. ഞങ്ങൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ആരും ഈ വീഡിയോ കാണാതെ പോകരുത്. പാചകം ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് നിങ്ങൾ മുമ്പിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ആരെ ഭാര്യയാണ്? ഫറിന്റെ ഭാര്യ. ഓ, പേര്?
പേര് സിദ്ധമ്മ.
സിദ്ധമ്മ. അപ്പൊ സിദ്ധമ്മ വയ്ക്കുന്ന അടിപൊളി ഫ്രൈ ആണ് ഞങ്ങൾ നിങ്ങളെ കാണാൻ വേണ്ടി പോകുന്നത്. കാണാൻ വരി ചേച്ചി, ഇതെന്തൊക്കെ മസാലയാണ്?
കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി,
കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഓ, മഞ്ഞൾപ്പൊടി. അടുത്ത്
പിന്നെ എണ്ണ.
എണ്ണ. ഇത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും ഇവര് വേറൊരു സ്ഥലത്ത് നിന്ന് ഇവിടെ വരുന്നുള്ളതുകൊണ്ട് വൃത്തി കാണുമല്ലൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. പാത്രങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് കഴിയാണ് ഇവര് പാചകങ്ങളൊക്കെ ചെയ്യുന്ന കേട്ടോ. അത് എടുത്തു പറഞ്ഞ വലിയൊരു കാര്യമാണ്. അപ്പൊ ഏത് മീനാണ്?
ഇത് ചെറിയ പാവൽ.
പാവല്. തള്ള മലയാളം. നിങ്ങൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ വെക്കണേ?
എല്ലാം സെപ്പറേറ്റ്.
സെപ്പറേറ്റ്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് എന്തൊക്കെ?
പച്ചക്കറി, ഫ്രൈ, ചപ്പാത്തി, ചോറ്.
അപ്പൊ ഇവരെ ജീവിതം അടിപൊളി കേട്ടാണ്. എന്റെ പൊന്നെണ്ണ, നമുക്ക് നേരെ സമയത്തിന് ആകാറയില്ല. ഞങ്ങളെ ഇവരെ ചപ്പാത്തിയെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചപ്പാത്തിയാണേ. വേണ്ടേ, നമ്മൾ ഇവിടുത്തെ ഒരു ചപ്പാത്തി പോലെ അല്ല. വേണ്ടേ, ഭയങ്കര കനം. എന്റെ പൊന്നെണ്ണ, വെയിറ്റ്. നമ്മളെ ഭക്ഷണം അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, ഇവരെ ഭക്ഷണം ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷെ എന്നാൽ പോലും ചപ്പാത്തി തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. ഇതെന്തിലാണ് ഉണ്ടാക്കണേ? അരിപ്പൊടിയില്ലേ? വെറും അരിപ്പൊടി മാത്രം. അരിപ്പൊടിയിലാണ് ഞങ്ങളെ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു കാക്കിൽ ഉറപ്പായിട്ട് വരും ഈ ചപ്പാത്തി. അപ്പൊ ഇതിനടുത്ത് കഴിക്കാൻ എന്തിനാണ്? നമ്മളിവിടുത്തെ പള്ളത്തി, പിന്നെ അത് പോയിട്ട് പാവല്, പിന്നെ വളർത്തുമീൻ്റെ കുഞ്ചാണെന്ന് തോന്നുന്നു. ഇത്ര മീൻ അവർ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാ കഴുകി വെച്ചിരിക്കുകയാണേ. അടുത്തന്നെ ഞങ്ങൾ നമ്മളെ ചെല്ലമ്മ ചേച്ചിയുടെ കറിയാണ് നമ്മൾ ഇന്ന് കാണാൻ വേണ്ടി പോണത്. ഞങ്ങൾ ഇവർ വൻ സെറ്റപ്പാണ്, ഗ്യാസിലാണ് കാര്യങ്ങളെല്ലാം ചെയ്യണത്. എന്തിനാണ് ചേച്ചി ചെയ്യണേ?
ഇത് മീൻ കറി.
മീൻ കറി. ഇന്ന് ഏതൊക്കെ മീനാണിത്?
ഇത് പഞ്ചൽ.
പഞ്ചല മീൻ. പഞ്ചല പാവൽ മീൻ. നമ്മളെ നല്ല മണമുണ്ട് കേട്ടോ.
പാവൽ.
ഇതിൽ എന്തൊക്കെയാണ് അരപ്പ് ചെയ്തിട്ടുള്ളത്?
ഇതൊക്കെ പച്ചമുളക്, തക്കാളി, സബൂള, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പുളി.
പുളി. തേങ്ങയൊന്നും അരയ്ക്കൂല?
ഇല്ല ഇല്ല, തേങ്ങ കല്ലില്ലല്ലോ.
ഓ, അങ്ങനെയാണ്. പക്ഷെ നിങ്ങളുടെ നാട്ടിൽ തേങ്ങയൊക്കെ ഉപയോഗിക്കുമോ?
നമ്മുടെ നാട്ടിൽ കല്ലുണ്ട്.
ഉപയോഗിക്കുമല്ലേ?
മിക്സി ഉണ്ട്, കല്ലുണ്ട്.
കല്ലുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഈ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു 4 ചപ്പാത്തി ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ 4 ചപ്പാത്തി ഒരു 1.5 കിലോ വെയിറ്റ് ഉണ്ട് കേട്ടാ ഞങ്ങൾ, അത് ഉറപ്പാണ്. ഇതാ ഒരു സുന്ദരി ചേച്ചി ഇരിപ്പുണ്ട്. ചേച്ചി പേര് പറയും.
പേര് നേത്ര.
ഏ?
നേത്ര.
നേത്ര. ഇന്ന് എന്താ കഴിച്ചു വെച്ചേ ഇവിടെ?
പച്ചരി.
എന്നാ ചപ്പാത്തി. ഞങ്ങളെ ഇവിടെയും ചപ്പാത്തിയാണ് കേട്ടോ. ഇത്തിരി കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചപ്പാത്തി. 4, 5, 6, 6 ചപ്പാത്തി. ഇതെന്തൊരു അരിയാണ്? പച്ചേരി. പച്ചേരി ചോറാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ് ഞങ്ങളെ കണ്ടല്ലോ. അപ്പൊ ഇതിന്റെ അടുത്ത് കറി എന്താണ് ഉള്ളത്?
Chicken curry.
Chicken curry. Chicken curry കാണിക്ക് ചേച്ചി.
Chicken curry. Chicken curry നാടൻ.
നാടൻ കോഴി കറി. എന്റെ അണ്ണ ഇങ്ങോട്ട് നോക്കി. എനിക്ക്
ചെറിയ ചെറിയ പീസ് വെച്ചിട്ടുണ്ട്.
ഇത് നാടൻ കോഴി തന്നെ. എവിടെ ചെങ്ങടെ നാടൻ കോഴിയെ? പക്ഷെ ഇതിന്റെ ഒന്ന് കാണാനില്ല. എനിക്ക് തോന്നുന്നു ഇവര് കറുത്ത കോഴിയല്ലേ മാറ്റെന്ന് തോന്നുന്നു.
ചെറുത് ചെറുത് വെച്ചിട്ട്.
ശരി, എന്തായാലും അണ്ണാ എനിക്കറിഞ്ഞൂടാ. എന്റെ പൊന്ന് ഞങ്ങൾ ഇവർ നാടൻ കോഴി എന്ന് പറയുന്നത്, പക്ഷേ നാടൻ കോഴിയാണത്. എന്തായാലും ഞങ്ങൾ ഒന്നും കാണാനില്ല. ചേച്ചി, വെള്ളമൊക്കെ നിങ്ങൾ എവിടെ നടക്കണേ? വെള്ളം അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുക്കുവോ? ഞങ്ങളെ ഇവർ ഗ്യാസ് കുറ്റിയൊക്കെ വെച്ചിരിക്കണത് വേണ്ട, ഒരു വലിയൊരു കുഴിയൊക്കെ എടുത്തിട്ട് അതിനകത്ത് ഗ്യാസ് കുറ്റിയാണ് ഇറക്കി വെച്ചിരിക്കണത്. ഈ കുഴി നിങ്ങൾ വന്നെടുത്തതാണോ? ഓ, അങ്ങനെ അടിപൊളി. അതെന്തിനാ അങ്ങനെ കുഴി എടുത്ത് വെച്ചിരിക്കണേ?
ഇത് സ്ഥലം ഇവിടെ ഇല്ലല്ലോ.
ഓ, അങ്ങനെ അങ്ങനെ വെച്ചിരിക്കണല്ലേ. ഓ, അടിപൊളി. ഇതാണ് ഇവരെ വഞ്ചി കേട്ടാ. ഇതിൽ കയറിയാണ് ഇവർ മീൻ പിടിക്കാനൊക്കെ പോണത്. വഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. വേണ്ട കണ്ട.
അവ വെട്ടമില്ലല്ലോ.
അടുത്ത മീൻ ഫ്രൈ. എന്റെ അണ്ണ നല്ല മണമൊക്കെ പറഞ്ഞു കേട്ടോ. നേരത്തെ കണ്ട ഞങ്ങൾ തക്കാളി കറിയാണേ ഞങ്ങളെ. പക്ഷെ ഇവര് നല്ല മുളകൊക്കെ ഇട്ടാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ വെക്കുമ്പോഴൊക്കെ തന്നെ ഇവർ വെക്കുന്നത്. അതിന് ആ ചപ്പാത്തി പിക്കാൻ പോലും വയ്യ ഞങ്ങൾ. അങ്ങോട്ട് നോക്കി. എന്റെ പൊന്നണ്ണ, ആ കൊച്ചെങ്ങനെ കഴിക്കണം എന്താരി? ആ ഗ്രേവി മുക്കി അതങ്ങോട്ട് കഴിക്കണേ. അടിപൊളി.
ചോറും മീൻ.
ചോറും മീനും അടിപൊളി. അപ്പൊ നമ്മൾ കഴിക്കുന്ന രീതിയല്ല ഇവര് കഴിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങൾ ഇവരെ പാചകങ്ങളൊക്കെ. ചപ്പാത്തി എന്ന് പറഞ്ഞാൽ എന്റെ അണ്ണ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഈ 5 ചപ്പാത്തി എനിക്ക് തോന്നുന്നു ഒരു 1.5 കിലോ വെയിറ്റ് എന്തായിരുന്നാലും വരും. പക്ഷെ അത് അവർ കഴിച്ച് ശീലിച്ചുകൊണ്ടാണ്. പക്ഷെ നമുക്ക് എത്രത്തോളം നമുക്ക് പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. നല്ല മണമുണ്ട്. അത് പോയിട്ടാണെങ്കിൽ ഇവർ വെക്കുന്ന മീൻകറി ആയിരുന്നാലും നല്ല എരിയും പുളിയും എല്ലാം ഉണ്ട്. സൂപ്പറാണ്. പിന്നെ ചിലർ ചോദിക്കും, ബീച്ചേട്ടാ എന്തുകൊണ്ട് ഇവിടെ നിന്ന് കഴിച്ചില്ല എന്ന് ചോദിക്കും. പക്ഷേ ഞങ്ങൾ അവർ വെക്കുന്ന ഭക്ഷണം ചിലപ്പോൾ നമുക്ക് ചില വയറ്റിന് പിടിച്ചെന്ന് വരില്ല. പക്ഷെ അവർ വെക്കുന്ന ആഹാരം എനിക്ക് കണ്ടിട്ട് നല്ല രീതിയിലാണ് അവർ വെക്കുന്നത്. പക്ഷെ ആ മണമൊക്കെ എല്ലാം സെറ്റാണ്. എന്തായിരുന്നാലും ഞങ്ങൾ ഒരുപാട് ഒരുപാട് സന്തോഷം. അടുത്ത ഇനി എത്ര മാസം കഴിഞ്ഞ് ഇനി ഇവിടെ വരും?
ഇവിടെ ഒരു 3 മാസം കഴിഞ്ഞിട്ടോ.
3 മാസം കഴിഞ്ഞ്. തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് എത്ര മാസം കാണും?
ചിലതിനകത്തൊരു 4 മാസമാണ്.
തിരുവനന്തപുരം ജില്ലയിൽ 4 മാസം കാണും. അത് കഴിഞ്ഞ് കൊല്ലം, എറണാകുളം, പത്ത് അങ്ങനെയൊക്കെ പോകും. ഓ, അങ്ങനെ അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും ഞങ്ങൾ. അപ്പോൾ ഇവർ ഓരോരോ സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന സപ്പോർട്ടൊക്കെ നമ്മൾ ഇവർക്ക് ചെയ്തു കൊടുക്കുക. കാരണം ഇവർ നല്ല മനുഷ്യരാണ്. നമ്മളെ ഈ പരിസരങ്ങളൊക്കെ വേറെ ഒരു വൃത്തികേടുമില്ല, നല്ല രീതിയിലാണ് ഇവരെല്ലാ കാര്യങ്ങളും ചെയ്യണത്. അപ്പോൾ എല്ലാവിധ സപ്പോർട്ടും നമ്മളെ ചങ്കൾക്ക് ചെയ്തു കൊടുക്കണമെന്ന് പറയാണ് ഞങ്ങളെ. അപ്പോൾ ഇവർ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവർ മാത്രമല്ല, ഇവർ ഫാമിലി എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം മറ്റൊരു കിടക്കാച്ചി വീഡിയോയുമായി നാളെ കാണാം. അതിൻ്റെ എല്ലാ ചെങ്കൾക്കും ബ്രോ കാര്യം തുടങ്ങി. ഏ.